ശ്രീമദ് മഹാഭാഗവതം pradhamaskandham bhaghavathopadesham. എങ്കിലോ ചൊല്ലു ചൊല്ലു സംസാരം കൊണ്ടുണ്ടാകും സങ്കടം പോകും വണ്ണം വൈകാതെ ശുകമേ. നീ ചൊല്ലുവാനിവിടെ ഇപ്പോൾ എനിക്കിതേന്നുമില്ലൊരു മാന്ദ്യം. മാധുര്യാദി ലക്ഷണങ്ങൾ ചൊല്ലപ്പോകാതൊരതിമൂഢനായതു ഞാനോ. ചൊല്ലു വാനവരവരുണ്ടല്ലോ കവീന്ദ്രന്മാർ, ചെല്ലെഴുന്നവർ മുമ്പിൽ ചെന്നു ചൊല്ലുമ്പോൾ പിഴ ചൊല്ലുകയല്ലല്ലീ എന്ന് ലലുല്ലസിക്കുന്നു. വല്ലഭമെഴും വിനാതാത്മജ നനന്ദാഗ്രേ തുല്യമില്ലാതെ വേഗത്തോടു താൻ പറക്കുമ്പോൾ വല്ലാതെ കൃശമശകാദികളതു കണ്ടിട്ടെല്ലാരും അടങ്ങുന്നു. വല്ലഭമില്ലായ്കയാൽ വല്ല ജാതിയും തന്നാൽ തന്നാലായതു മുതിർന്നെല്ലാ ജാതിയും പറക്കെന്നു വന്നിടും നൂനം. മെല്ലെ മെല്ലവേ പുനരെന്നതോർത്താകും വണ്ണം അല്ലലെന്നിയെ സംക്ഷേപിച്ചു ചൊല്ലിയിടാമല്ലോ. Thank you. ധന്യവാദം.